Hey hello, welcome back guys. So Kolkata Knight Riders versus Royal Challengers Bangalore. ഇതുപോലെ ഹതഭാഗ്യരായിട്ടുള്ളൊരു ടീം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഓഫ് കോഴ്സ് പ്രശ്നം കളിച്ചതിലുണ്ടായ പ്രശ്നം തന്നെയാണ് ഈ ഒരു മത്സരം തോക്കാൻ കാരണം. ഭാഗ്യക്കേടെന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടും നമുക്ക് തള്ളി നിൽക്കാൻ കഴിയില്ല. സോ ആദ്യം ബാറ്റിംഗ് ഇറങ്ങുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫിൽ സാൾട്ട് മികച്ചൊരു സ്റ്റാർട്ടിങ് കൊടുക്കുന്നു. അതിനുശേഷം സുനിൽ നരേൻ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴുന്നു. രഘുവംശി വരുന്നു. രഘുവംശി അറ്റാക്ക് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ മികച്ച രീതിയിൽ അവിടെ ക്യാച്ച് ഔട്ട് ആക്കുന്നു രഘുവംശിയെ. ഒരുപക്ഷെ അവിടെ പവർ പ്ലേയിൽ 74 റൺ വന്നു. അതിനുശേഷം അവിടെ RCB തിരിച്ചു വരുന്നു എന്ന് തോന്നിപ്പിച്ചതായിരുന്നു. അതിനുശേഷം അവിടെ നൈസായിട്ട് വന്ന് ശ്രേയസ് അയ്യർ ഹോൾഡ് ഓൺ ചെയ്യുകയാണ്. ഹോൾഡ് ഓൺ ചെയ്ത സമയത്ത് ശ്രേയസ് അയ്യറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം യാതൊരു പ്രഷറും ഇല്ല. ഓൾറെഡി റൺ റേറ്റ് 10-ന് മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് തന്നെ കളിച്ചു പോകാൻ സാധിക്കുന്നു. അതിനുശേഷം വന്ന് അവിടെ വെങ്കടേഷ് അയ്യർ വന്ന് മികച്ചൊരു ഹിറ്റ് അവിടെ സമ്മാനിച്ചു പോകുന്നു. അധികം ബോളുകൾ വേസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ റൺ റേറ്റ് മുകളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രേയസ് അയ്യർക്ക് അറ്റാക്കിലേക്ക് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് കളിച്ചു പോവുകയാണ്. ശ്രേയസ് അയ്യർ അറ്റാക്ക് ചെയ്ത് തുടങ്ങി അടുത്ത ഓവർ ശ്രേയസ് അയ്യരുടെ വിക്കറ്റ് വീഴുന്നു. റസൽ അവിടെ വന്നിട്ട് റസൽ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല രീതിയിൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. റിങ്കു സിംഗിന്റെ ഒരു ക്യാമിയോ ഉണ്ടായിരുന്നു. അത് ബോളുകളൊന്നും തന്നെ ഇവരുടെ പ്ലേയേഴ്സ് വേസ്റ്റ് ചെയ്യുന്നില്ല. അടിക്കുക പോവുക. അവിടെ ശ്രേയസ് അയ്യരാണ് കുറച്ച് ബോളുകൾ കളിച്ചിട്ടുണ്ടായിരുന്നു, കൂടുതൽ ബോളുകൾ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. അവസാന സമയത്ത് റസലിനും കൂടെ ഹിറ്റിലേക്ക് പോകണം. എനിക്കറിയില്ല RCB bowlers എന്തെങ്ങനെയാണെന്ന്. ഒരൊറ്റ സ്പിന്നറെ മാത്രമേ ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് ഈഡൻ ഗാർഡൻസ് പോലൊരു പിച്ചിൽ കരൺ ശർമ്മ എന്ന സ്പിന്നറെ. അതോടൊപ്പം തന്നെ 4 ബോളേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എക്കോണമി അങ്ങ് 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 അകലെയാണ്. സിറാജ് ഇന്ന് തമ്മിൽ ഭേദമായിട്ടാണ് ആദ്യത്തെ 3 ഓവർ. എന്നാൽ ഡെത്ത് ഓവറിൽ കൊണ്ട് അദ്ദേഹത്തിന്റെ എക്കോണമി ഹൈ ആക്കി കളഞ്ഞു. അതോടൊപ്പം തന്നെ ഫെർഗൂസന്റെ ആദ്യ ഓവറിൽ തന്നെ 29 റൺസാണ് അവിടെ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത് KKRന്റെ ബാറ്റേഴ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബോളിംഗ് കൊണ്ട് എന്താണ് ഇങ്ങനെയെന്ന് പറഞ്ഞില്ല, മാറ്റങ്ങളേ ഇല്ലാത്ത രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ആൻഡ് ചേസിലേക്ക് ഇറങ്ങിയ RCBക്ക് മികച്ചൊരു സ്റ്റാർട്ടിംഗ് ആയിരുന്നു കോഹ്ലി നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഡുപ്ലസി അത്ര നല്ല ടച്ചിലായിരുന്നില്ല. കോഹ്ലി നല്ലൊരു ടച്ചിലായിരുന്നു. പക്ഷേ ആ ഒരു ഔട്ട് എന്ന് പറയുന്നത് ആക്ച്വലി കറക്റ്റ് വിക്കറ്റ് തന്നെയാണ്. അത് ഡിസിഷനിൽ തെറ്റില്ല. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള താരം ഒരിക്കലും പോയി ഇങ്ങനെ അമ്പയർമാരോട് പോയി കലിപ്പുണ്ടാക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. കാരണം നമുക്ക് വ്യക്തമായിട്ട് കമന്ററിയിൽ പറയുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അത് ഔട്ട്, എങ്ങനെയാണ് അത് ഔട്ടായത് എന്ന്. എന്നിട്ടും ആളുകൾ ട്രോളുകളും അതോടൊപ്പം തന്നെ ട്വിറ്ററിലൊക്കെ കത്തിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഔട്ട് സൈഡ് the ക്രീസിലാണ് ആൾ സ്റ്റാൻസ് എടുത്ത് നിൽക്കുന്നത്. ഇൻസൈഡ് the ക്രീസിൽ ആ ഒരു പോപ്പപ്പ് ലൈനിൽ നിൽക്കുമ്പോൾ എബോവ് വേസ്റ്റ് ഹൈറ്റിൽ വന്നാൽ മാത്രമേ നോ ബോൾ കൊടുക്കൂ. ഔട്ട് സൈഡ് the ക്രീസിൽ ഹൈറ്റ് കൂടിയാൽ നോ ബോൾ കൊടുക്കില്ല. ആൻഡ് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഹൈറ്റ് കൂടിയാൽ നോ ബോൾ കൊടുക്കില്ല എന്നല്ല. അതായത് ക്രീസ് ഹൈറ്റിലേക്ക് വരുമ്പോൾ ആളുടെ ഹൈറ്റ് വെച്ച് മെഷർ ചെയ്ത് കഴിയുമ്പോൾ മുകളിലാണെങ്കിൽ ഉറപ്പായിട്ട് നോ ബോൾ കൊടുക്കും. പക്ഷേ ഇത് നമുക്ക് വ്യക്തമായിട്ട് കാണാം ഇൻസൈഡ് the popping ക്രീസിലേക്ക് വരുമ്പോൾ ബോൾ കറക്റ്റായിട്ട് ഡിപ്പാവുന്ന നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. സോ അത് ഒരിക്കലും ഒരു നോ ബോളായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. എന്നാൽ സുനിൽ നരേൻ പ്രഭുദേശായിയുടെ വിക്കറ്റ് എടുത്ത ബോൾ നോ ബോൾ ആണെന്നൊരു സംശയമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ലെഗ് പോകുന്ന പുറത്തേക്കാണ്. അതൊരു നോ ബോൾ ആണെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ virat kohli എടുത്ത പ്രോപ്പർ ഔട്ട് തന്നെയാണ്. അതിനുശേഷം വന്ന പട്ടിദാർ അതോടൊപ്പം തന്നെ will jacks കൂട്ടുകെട്ട് മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പക്ഷേ RCB രക്ഷിച്ചു എന്ന് തോന്നിയിട്ടൊരു കൂട്ടുകെട്ടായിരുന്നു. അവർ രണ്ടുപേരുടെയും വിക്കറ്റിന് ശേഷം അവിടേക്ക് വന്ന പ്രഭുദേശായിയും അതോടൊപ്പം തന്നെ ലോംറോറ്, പ്രഭുദേശായി കുറച്ചുകൂടെ പിടിച്ചു നിന്നു. ലോംറോറും അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രീനും ഒക്കെ വന്നു പോയി എന്നൊരു സെറ്റപ്പ് ആയിരുന്നു. ഗ്രീൻ ആ ഓൾറെഡി ഒരു സിക്സ് അടിച്ചിട്ട് പിന്നെയും ഒരു വലിയ ഹിറ്റിന് പോയത്. ഒട്ടും പ്രഷറില്ലാത്ത സമയത്താണ് അങ്ങനെ വീണ്ടും ഒരു ഹിറ്റിന് പോകുന്നത് സുനിൽ നരേനെ. അതും സുനിൽ നരേനെ പോലൊരു ബോളർക്കെതിരെ ഈസി ആയിട്ട് അവിടെ കൊടുക്കുകയായിരുന്നു സുനിൽ നരേൻ ഗ്രീനെ എന്ന് പറയാം. അതിനുശേഷം വന്ന് ദിനേശ് കാർത്തിക് അത്യാവശ്യം നന്നായിട്ട് കളിച്ചു വന്നു. പക്ഷേ 19ാമത്തെ ഓവറിൽ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പോലും ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല സുനിൽ അവിടെ ദിനേശ് കാർത്തിക്. ഒരു പക്ഷേ ഓപ്പോസിറ്റ് എൻഡിൽ നിൽക്കുന്ന ഒരു ബോളറാണ് എന്നുള്ള തോന്നിച്ച് തന്നെ ആയിരിക്കണം അതിന് കാരണം. പക്ഷേ അതല്പം മണ്ടത്തരമായി പോയെന്ന് 20-ാമത്തെ ഓവർ തെളിയിച്ചു. കാരണം സ്റ്റാർക്കിനെ എടുത്തിട്ട് പഞ്ഞിക്കിട്ടായിരുന്നു കരൺ ശർമ്മ. ഒരു പരിധി വരെ RCB ജയിച്ചു എന്ന് തോന്നിപ്പിച്ച നിമിഷമായിരുന്നു. 2 ബോൾ 3 റൺസ് വരുന്നു. അഞ്ചാം ബോളിൽ അവിടെ കരൺ ശർമ്മ ക്യാച്ച് ഔട്ട് ആവുന്നു. ആറാം ബോളിൽ അവിടെ ഒരു റൺഔട്ട് കൂടെ വരുന്നു. ഒന്നോടി 2 റൺസ് അകലെ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ് അവിടെ RCBക്ക്. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടത് 24.75 കോടിയുടെ വലിയൊരു ചെണ്ടയായി സ്റ്റാർക്ക് മാറുകയാണ്. എത്ര റൺസാണ്, ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് പോലും ഇല്ലാത്ത താരങ്ങൾ അവിടെ ബിലോ പാർ എക്കോണമിയിലാണ് ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ് സ്റ്റാർക്ക് ഇത്രയും എക്സ്പെൻസീവ് ആയി പോകുന്നത്. അവസാന ഓവറിൽ കരൺ ശർമ്മയ്ക്ക് ഇൻ the slot 3 ബോളുകൾ ഒരേ രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ഔട്ട് സൈഡ് ഓഫ് സ്റ്റെമ്പിൽ കറക്റ്റായിട്ട് കരൺ ശർമ്മ ആ ഒരു സൈഡിലേക്ക് വീശുന്നുള്ളൂ. ആ ലാസ്റ്റ് ആ വിക്കറ്റ് വീണ ബോൾ കണ്ടാൽ ശ്രദ്ധിക്കുക, കരൺ ശർമ്മ വീണ്ടും മറ്റേ ബോൾ തന്നെ എക്സ്പെക്ട് ചെയ്താണ് നിൽക്കുന്നത്. അവിടെ അത് സ്റ്റാർക്കിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ RCB ഏകദേശം പ്ലേ ഓഫിലേക്കുള്ള മാർഗം തടസ്സപ്പെട്ടിട്ടുണ്ട് എന്ന് തുറന്ന് പറയുന്നതിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനി മാക്സിമം നേടാൻ സാധിക്കുന്നത് 12 പോയിന്റുകൾ മാത്രമാണ്. ഓൾറെഡി 2 പോയിന്റ് ഉണ്ട്, മൊത്തത്തിൽ 14 പോയിന്റുകൾ. എന്തായാലും പ്ലേ ഓഫിലേക്കുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഈ ഒരു 6 മാച്ചുകൾ കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും ഒരു സാധ്യതയുള്ളൂ. അതിന് സാധ്യതയില്ലെന്ന് തന്നെ പറയാം. എന്തായാലും വളരെയധികം കഷ്ടകാലം പിടിച്ചൊരു ടീമായിട്ട് RCB പോയിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടകാലത്തിലുപരി നല്ല സൈനിങ്ങൾ നടത്തിയില്ലെങ്കിൽ ബോളിംഗ് സൈഡിൽ, ബാറ്റിംഗ് സൈഡ് മാത്രമല്ല IPL വേണ്ടത്, ബോളിംഗ് സൈഡും കൂടെ വേണമെന്ന് മാനേജ്മെൻറ്റിനോട് ഒന്നുകൂടി ഊന്നി ഊന്നി പറയുകയാണ്. ഡെത്ത് ബോളിങ്ങിലൊക്കെ ഈ കട്ടേഴ്സും യോർക്കേഴ്സും അതോടൊപ്പം സ്ലോ ബോൾസും ഒന്നും ട്രൈ ചെയ്യാത്തത് തന്നെ എനിക്ക് പിടികിട്ടുന്നില്ല. ഇന്ന് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് റസൽ ബോളിംഗ് സൈഡിൽ പെർഫോം ചെയ്തത്. ത്രൂ ഔട്ട് ഈ ഒരു IPL അധികം ബോളിംഗ് സൈഡ് നല്ല പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഞാനെന്തെങ്കിലും വിട്ടുപോയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Google signing. Bye bye guys.